നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെ കോടതിയിൽ പോവാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അമിത്ഷാ രാഷ്ട്രീയം കളിക്കുന്നത് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു രീതിയിലും കോൺഗ്രസ് നേതാക്കളെ വെറുതെ വിടാതെ പല നേതാക്കളെയും ചാപ്പ കുത്തിക്കൊണ്ട് അവരെ ഭീകരവാദികളായി ചിത്രീകരിക്കാൻ ആരാണ് അമിത്ഷായ്ക്ക് ലൈസൻസ് കൊടുത്തതെന്ന് AICC കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന പരാമർശമാണ് അമിത്ഷാ നടത്തിയത്. അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ അമിത്ഷാ നടത്തിയ ഹീനമായ പരാമർശം ചോദ്യം ചെയ്യാനും അതിനെതിരെ നിയമ നടപടിക്കും ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. ജമ്മു കാശ്മീരിൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പും നടന്നു കഴിഞ്ഞു. ഈ മൂന്ന് ഘട്ടങ്ങളിലും BJP പറഞ്ഞത് കോൺഗ്രസ് തിരികെ വന്നാൽ വിഘടനവാദികളുമായി കൂട്ടുകൂടുമെന്നാണ്. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇത് എന്ന പരാമർശം നടത്തി തെറ്റിദ്ധരിപ്പിക്കാനാണ് അമിത്ഷാ ശ്രമിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും പാകിസ്ഥാന്റെ പേരുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു പ്രസ്താവനയും ഉണ്ടാവരുത്. ഇന്ത്യയിലെ ഒരു ഭാഗവും പാകിസ്ഥാനാണെന്ന് പറയാൻ ആർക്കും അധികാരമില്ല. അങ്ങനെ ചെയ്യുന്നവർ കുറ്റകരമായ കാര്യം തന്നെയാണ് ചെയ്യുന്നതെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞിരിക്കുന്നത്. കർണാടകയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വിവാദ പരാമർശങ്ങൾ വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് സുപ്രീം കോടതി ഈ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. BJP നേതൃത്വം പലപ്പോഴും സർക്കാരിനെതിരെ സംസാരിച്ചാൽ നിങ്ങൾ പാകിസ്ഥാനിൽ പോയി സംസാരിക്കൂ എന്ന സ്ഥിര മുദ്രാവാക്യം അടിച്ചിറക്കാറുണ്ട്. രാജ്യസ്നേഹം തങ്ങളുടെ കുത്തകയാണെന്ന രീതിയിലാണ് BJP നേതൃത്വം പ്രസ്താവന നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ BJPയുടെ സൈബർ ഗ്രൂപ്പുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അധികാരത്തിന് വേണ്ടി രാമജന്മഭൂമിയും അയോധ്യയിലുമെല്ലാം വിദ്വേഷം ആളിക്കത്തിച്ച് UPയിൽ എല്ലാ സീറ്റുകളും നേടിയെടുക്കാൻ ശ്രമിച്ചു. അതെല്ലാം പാളിപ്പോയി എന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേരിടേണ്ടി വന്നത്. എന്നിട്ടും വർഗീയത പിടിവിടാതെ അതും കൊണ്ട് മുന്നോട്ടു പോവുകയാണ് BJP ഇപ്പോഴും. അതിനിടയിലാണ് ഇപ്പോൾ അമിത്ഷായ്ക്കെതിരെയും BJPക്കെതിരെയും കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.